പിന്നെ മറ്റുള്ള ദേവതകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യം, ഇവിടെ ആഭരണങ്ങളില്ല. മഞ്ചാടി മാലയും പീലിയും പിന്നെ ബാക്കി നാഗങ്ങളാണ് ആഭരണം.
ഇവിടെ ഈ
കാലിലും കഴുത്തിലുമെല്ലാം അഷ്ടനാഗങ്ങളില് വിഭൂഷിതയായിട്ടുള്ള ദേവിയാണ്.
ദേവിയാണ്.
ക്ഷിപ്രകോപിയുമാണ്, ക്ഷിപ്രപ്രസാദിനിയാണ്. നമ്മള് മനസ്സറിഞ്ഞ് വിളിച്ച 100% കൂടെ ഉണ്ടാവും.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ കൂടെയാണ് എന്റെ യാത്ര. അപ്പൊ കുറെ ആളുകൾ കുറെ അമ്പലങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്തായാലും ഞങ്ങൾ ഇന്നിപ്പോ ഇവിടെ എത്തിയിട്ടുള്ളത് കൊണ്ടാഴി പഞ്ചായത്തിലാണ്. കൊണ്ടാഴി പഞ്ചായത്തിൽ പാറമേൽപ്പടി പറഞ്ഞ സ്ഥലത്ത് ഒരു കിരാത പാർവതി ക്ഷേത്രമുണ്ട്. അവിടെ രണ്ട് ക്ഷേത്രങ്ങൾ തത്തുല്യമായ ഇതുള്ള രണ്ട് ക്ഷേത്രങ്ങളുണ്ട് ഇവിടെ. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇത് ഒരുപാട് ചൈതന്യം മറ്റേ ഐതിഹ്യവും ചരിത്രമൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണിത്. നേരെ റോഡ് സൈഡിലുള്ളൊരു ക്ഷേത്രമാണ്. അപ്പൊ ഇതിന്റെ ചരിത്രത്തെക്കുറിച്ചും ഐതിഹ്യത്തെക്കുറിച്ചൊക്കെ നമുക്ക് ഇതിന്റെ ആളുകൾ, അമ്പലത്തിന്റെ ആളുകൾ ഇവിടെ ഉണ്ട്. അവർ കുറെ നേരം തന്നെ വെയിറ്റ് ചെയ്ത് നിന്നു ഇവിടെ. എല്ലാവരും എന്തായാലും താമസിച്ചു നിന്നു. അപ്പോ ഇതിന്റെ ചരിത്ര ഐതിഹ്യമൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. അപ്പൊ ഒരുപാട് ക്ഷേത്രങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. അപ്പൊ അതുപോലെ തന്നെ വ്യത്യസ്തമായ ഇതുള്ളൊരു ക്ഷേത്രമാണിത്. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തിട്ട് കാണാം. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. ഓക്കെ. ഇത് തൃശ്ശൂർ ജില്ലയിൽ കൊണ്ടാഴി പഞ്ചായത്തിൽ പാറമേൽപ്പടിയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ കിരാത പാർവതി ഭദ്രകാളി ക്ഷേത്രം. അതിപുരാതന കാലം മുതലേ ഒരു യോഗീശ്വരൻ ആരാധിച്ച് പ്രാർത്ഥിച്ചു പോന്നിരുന്ന ദേവീ ചൈതന്യം ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതിന് കിഴക്ക് ഭാഗത്തുള്ള ഭൂമിയിൽ വലിയൊരു പാലമര ചുവട്ടിൽ അതീവ ചൈതന്യത്തോടുകൂടി സ്ഥിതി ചെയ്തിരുന്നു. കാലക്രമേണ ഇവിടെ മേടമാസത്തിലെ വിഷു ദിവസത്തിൽ ചെറിയ ആഘോഷ പരിപാടികൾ ഒക്കെ നടന്നു വന്നിരുന്നു. തുടർന്ന് നാട്ടുകാർ തമ്മിലുള്ള ചെറിയ ചെറിയ കലഹം മൂലം ഈ ഭഗവതിക്ക് സ്ഥാനഭംഗം സംഭവിക്കുകയും തൊട്ടടുത്തുള്ള ഒരു കുളത്തിലേക്ക് വലിച്ചെറിയപ്പെടുകയും ചെയ്തു. ഇതേ തുടർന്ന് ഇവിടുത്തെ പരിസരവാസികൾക്ക് വൻ പ്രത്യാഘാതങ്ങൾ ഉണ്ടായിത്തുടങ്ങി. പിന്നീട് ഈ വിഗ്രഹം തിരിച്ചെടുത്തു. ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതിന് തെക്കുഭാഗത്ത് വലിയൊരു പാലമരച്ചുവട്ടിൽ കൊണ്ടുവന്ന് വെക്കുകയും ഒരു തറവാട്ടിലെ കാരണവർ വെച്ച് ആരാധിച്ചു വന്നിരുന്ന ഭദ്രകാളി ചൈതന്യത്തോടുകൂടി ഭഗവതിയെ പാലമരച്ചുവട്ടിൽ പ്രതിഷ്ഠിച്ചു. പിന്നീട് ദേവപ്രശ്ന വിധി പ്രകാരം ഇവിടെയുള്ള ദേവീ ചൈതന്യം ശ്രീ കിരാത പാർവതിയും ഭദ്രകാളിയും ആണെന്ന് തെളിഞ്ഞു. പിന്നീട് കീർത്തിയിൽ ശിവശങ്കരൻ നായരുടെ നേതൃത്വത്തിൽ ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ക്ഷേത്രത്തിന്റെ പണികൾ ആരംഭിച്ച് പടിഞ്ഞാറെ മനക്കൽ പത്മനാഭൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ഇവിടെ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. പ്രതിഷ്ഠാ ദിനം വളരെ ഗംഭീരമായി ഇവിടെ ആഘോഷിക്കാറുണ്ട്.
കിരാത പാർവതിയും ഭദ്രകാളിയും തുല്യ പ്രാധാന്യമുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. വനദുർഗ പുഷ്പാഞ്ജലി, മഞ്ചാടിക്കുരുമാല, പീലി ചാർത്തൽ, സ്വയംവര പുഷ്പാഞ്ജലി, മംഗല്യപൂജ, പട്ടും താലിയും ചാർത്തൽ എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. തേങ്ങ മുട്ടറുത്ത് ഫലം പറയുന്നതും ഇവിടുത്തെ പ്രധാന വഴിപാടാണ്.
ഇതിന്റെ സെക്രട്ടറിയാണ് അജയ്. അപ്പോ നമുക്ക് ഈ അമ്പലത്തിന്റെ എത്ര വർഷം പഴക്കമുണ്ടാവും ഏകദേശം ഇതിന് കണക്കാക്കപ്പെടുന്നത്?
ഇത് പ്രതിഷ്ഠ നടന്നിട്ട് 10-30 വർഷത്തിന് മുകളിലായിട്ടുണ്ട്. ഇത് പുരാതനമായി ഉണ്ടായിരുന്നത് ക്ഷേത്രത്തിന് എതിർവശത്തുള്ള ആ കാണുന്ന പറമ്പ്. ഇത് മൊത്തത്തിൽ ആദ്യം ഒരു പറമ്പായിരുന്നു എന്നാണ് കേട്ട് കേൾവി. അവിടെയുള്ള ഒരു യോഗി ആരാധിച്ചു വന്നിരുന്ന ഒരു മൂർത്തിയാണിത്. അത് പണ്ട് അവിടെ ഒരു പാലമരച്ചൂട്ടിലായിരുന്നു ഈ ദേവി ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ചെറിയ ചെറിയ വിഷുവേലകൾ പോലുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ നടന്ന് അതങ്ങനെ ആ മറ്റേ കുടുംബക്കാർ തമ്മിലുള്ള ഒരു പ്രശ്നത്തിന്റെ പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വെച്ച് മാറലൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഭഗവതിയെ കൊണ്ടുപോയി കുളത്തിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഇവിടെ ഉണ്ടായിരുന്ന അന്നത്തെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവര് ഈ ക്ഷേത്ര ആ പ്രതിഷ്ഠയെടുത്ത് ഇവിടെ ഒരു പാലമരച്ചൂടുണ്ടായിരുന്നു. നേരെ ആ പാലമരച്ചൂട്ടിൽ പ്രതിഷ്ഠിച്ചു.
ഇവിടെ പാലായിരുന്നു?
ഇവിടെ ഈ പാലയുണ്ടായിരുന്നു.
പാലുണ്ടായിരുന്നു.
ഇവിടെ മുമ്പ് തന്നെ ഈ പള്ളത്ത് തറവാട്ടില് അവരിവിടെ ഒരു ഭദ്രകാളി രൂപം അതുപോലെ കരിങ്കുട്ടി പോലുള്ള രൂപങ്ങളൊക്കെ വെച്ച് ഒരു ആരാധന നടത്തിയിരുന്ന ഒരു സമയമാണ്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഈ ഭഗവതിയും ഇവിടെ വരികയാണ് ഉണ്ടായത്. പിന്നീട് ഇവരതിനെ പറ്റി പ്രശ്നം വെച്ച് നോക്കിയപ്പോഴാണ് ഇതിങ്ങനെ കിരാത പാർവതി ദേവിയാണ് എന്ന് പറഞ്ഞ് ഇവിടെയുള്ള ജനങ്ങളെല്ലാവരും കൂടി ഒരു സമിതി ഉണ്ടാക്കി, ട്രസ്റ്റ് ഉണ്ടാക്കി. അതിന്റെ ഇതിലാണ് ശിവശങ്കരൻ നായർ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്, കീർത്തിയിൽ ശിവശങ്കരൻ നായർ എന്ന് പറഞ്ഞ വ്യക്തിയാണ് അതിന് മുൻകൈ എടുത്ത് ചെയ്തത്. അങ്ങനെ ഈ അമ്പലം ഇവിടെ വന്നു. അമ്പലം ഇവിടെ വന്നപ്പോൾ സാധാരണ ചെറിയൊരു അമ്പലമായിരുന്നു ഇത്. അതിനുശേഷം മൂന്നാന വെച്ച് മേടത്തിൽ അത്തം നാളില് പ്രതിഷ്ഠാദിനം ആഘോഷിക്കുകയുണ്ടായി. ഇവിടെ കിരാതപാർവതിക്ക് മാത്രമല്ല ഭദ്രകാളിക്കും തുല്യ പ്രാധാന്യമുള്ളതാണ്. നമ്മുടെ ഈ സ്ഥലത്തിന്റെ പരിമിതി മൂലം ചെറിയ ഒരു അമ്പലമായിട്ട് പ്രതിഷ്ഠിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഇവിടുത്തെ തന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃപ്രയാറ് പത്മനാഭൻ നമ്പൂതിരിപ്പാടാണ് ഇവിടുത്തെ ക്ഷേത്രം തന്ത്രി. അദ്ദേഹത്തിന്റെ കീഴിലാണ് ഇപ്പൊ ഈ അമ്പലം പ്രവർത്തിക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ ഈ ക്ഷേത്രക്ഷേമ സമിതി, ക്ഷേത്ര വികസന കമ്മിറ്റി എന്ന് പറയുന്നൊരു കമ്മിറ്റി ഉണ്ടാക്കി. ഇപ്പോ അതുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോ നാട്ടുകാർ ആളുകളെല്ലാം കൂടെ കൂടിയിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കി ആണ് പ്രവർത്തിച്ചു വരുന്നത്.
തന്ത്രിയുടെ കീഴിൽ നമ്മൾ പ്രവർത്തിക്കുകയാണ്. തന്ത്രി പറയുന്നതിനനുസരിച്ച്.
ഇപ്പൊ ഏറ്റവും വലിയ ആഘോഷം എന്താ ഇവിടെ?
ആഘോഷം മേടത്തിൽ അത്തം നാള് പ്രതിഷ്ഠാദിനമാണ്.
പ്രതിഷ്ഠാദിനാണ്. അത് നന്നായിട്ട് കൊണ്ടാടും.
നന്നായിട്ട് കൊണ്ടാടും.
വലിയ രീതിയിൽ തന്നെ ചെയ്യും.
കളം എഴുത്ത് പാട്ടുണ്ട് പാർവതി ദേവിക്ക്.
മറ്റുള്ള അമ്പലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മറ്റുള്ള അമ്പലങ്ങളിലെല്ലാം കൊടി ഉയർത്തി കൊടിക്കൂറയിട്ട് ആണ് ഉത്സവം ആഘോഷിക്കുക. ഇവിടെ അങ്ങനെയല്ല, കളമ്പാട്ടോടുകൂടിയാണ് ഉത്സവത്തിന് ആരംഭം.
ആരംഭം തുടങ്ങാം.
ആരംഭം തുടങ്ങുന്നത് അങ്ങനെയാണ്.
ഭദ്രകാളി.
ഭദ്രകാളിക്ക് ഗുരുതിയോടുകൂടി സമാപനവുമാണ് ഇവിടെ ചെയ്യാറുള്ളത്.
ഇവിടെ അതേപോലെ എന്താണ് പ്രധാന വഴിപാടുകൾ?
പ്രധാന വഴിപാടുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് മുട്ടറുക്കലുണ്ട്. അത് കാടാമ്പുഴയിൽ ചെയ്യുന്ന അതേ മുട്ടറുത്ത് ഫലം നമ്മൾ ചെയ്യുന്നതാണ്.
മുട്ടറുത്ത് ഫലം പറയുന്ന ഫലം പറയും.
പിന്നെ വനദുർഗാ മന്ത്ര പുഷ്പാഞ്ജലി ഉണ്ട്.
അത് വനദുർഗ മന്ത്ര പുഷ്പാഞ്ജലി ദേവിയുടെ പ്രധാന പുഷ്പാഞ്ജലിയാണ്. അത് നമുക്ക് കാര്യതടസ്സങ്ങൾ മാറാൻ സിദ്ധിക്ക് എന്തിനു വേണമെങ്കിലും അത് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പിന്നെ അതിന്റെ ഒരു പൂജയാണ് കാര്യസിദ്ധി പൂജ എന്ന് പറഞ്ഞിട്ട് പൂജയുണ്ട്.
ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ കഴിക്കാൻ വരുന്ന വഴിപാട് എന്താ? അവിടെ പറഞ്ഞ കേക്കില്ല ഏട്ടൻ വരും.
മഞ്ചാടിക്കുരുമാല. പിന്നെ മഞ്ചാടിക്കുരുമാല, മയിൽപ്പീലി, അത് പ്രധാന വഴിപാടാണ്.
മൈക്ക് ഇവിടെയാണ്.
കാട്ടാള രൂപമാണ് ഈ ഭഗവതി. കാട്ടിന്റെ ശിവന്റെ
ശിവന്റെ. അല്ല, ഇവിടെ ഏറ്റവും കൂടുതൽ ഈ വഴിപാട് ആളുകൾ വരുന്നത് മഞ്ചാടിമാലയാണ്.
മഞ്ചാടിമാല വഴിപാടാണ്.
അത് അതിന്റെ ഒരു ഫലസിദ്ധി എന്താ?
അത് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം തൊട്ട് പ്രാർത്ഥിച്ച് നടയിൽ വെക്കുകയാണ്. കാര്യസാധ്യം തന്നെ നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നത്. അത് ആർക്കും നേരം
മഞ്ചാടിമാല ചാർത്തി ഇവിടെ സമർപ്പിക്കുക വെക്കുക.
മഞ്ചാടിമാല പീലി ചാർത്തി. മഞ്ചാടിമാലയും പീലിയും കൂടിയാണ്
അങ്ങനെ അനുഭവങ്ങളുള്ള ആളുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് ഈ ദേശത്ത് നിന്നും ഇത് സംഭാവന ചെയ്തതാണ്.
അതാണ് ഈ മാറ്റങ്ങളൊക്കെ വന്നത്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇതൊക്കെ ഓരോരുത്തർക്ക് ഇവിടെ വന്നിട്ട് ഓരോ കാര്യങ്ങൾ സാധിച്ചിട്ട് അവരാൽ കഴിഞ്ഞ സാധനങ്ങൾ ചെയ്ത ഇതൊക്കെ അങ്ങനെ അങ്ങനെ ചെയ്ത.
അതെ, ക്ഷേത്രത്തിന്റെ ഭംഗി കാണുമ്പോ തന്നെ അതിന്റെ ഒരു ഇതറിയാം. ഉള്ള പരിമിതികൾ വെച്ച് മാക്സിമം ചെയ്യാൻ പറ്റുന്ന ഒക്കെ ചെയ്തു.
ഞങ്ങളൊരു അഷ്ടമംഗല്യ പ്രശ്നമൊക്കെ നടത്തി ഇതിന്റെ വികസനത്തിന് വേണ്ടുന്ന ഒരുപാട് ലിസ്റ്റുകളും പൂജകളും കാര്യങ്ങളും ഒക്കെ തന്നിട്ടുണ്ട്. അതിനിപ്പോ ഒരു രണ്ട് മൂർത്തി ഉണ്ടെങ്കിലും രണ്ടും തുല്യ പ്രാധാന്യമുള്ളതാണ്. അന്ന് വെക്കുമ്പോൾ ചില സ്ഥലപരിമിതി കാരണം ഒന്ന് പിന്നാക്കം മാറി ഇച്ചിരി ചെറുതായിട്ടൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അത് പറ്റില്ല.
സ്ഥലം വെച്ചപ്പോ
പക്ഷെ അത് തുല്യമാണ്. രണ്ടുപേർക്കും ഇരിപ്പിടം പോലും തുല്യമായിരിക്കണം. ഒരാൾക്ക് ഒരാളെക്കായി പ്രാധാന്യം കൂടാൻ
കൂടാൻ പാടില്ല. പൂജ അങ്ങനെ അല്ലേ?
പൂജയിലും അങ്ങനെ
ഭദ്രകാളിക്ക് ഗുരുതി പൂജ പ്രധാന വഴിപാടാണ്.
ഇവിടെ എന്ത് നേദിക്കുന്നോ അതേ അളവിൽ തന്നെയാണ് നമ്മൾ അവിടെ നേദിക്കാറ്. രണ്ടുപേർക്കും തുല്യ പ്രാധാന്യം.
വനപാർവതി എന്ന് പറയുന്ന വനദുർഗ.
വനദുർഗ.
വനദുർഗയാണ് അപ്പുറത്തുനിന്ന്
ഇങ്ങോട്ട് വന്നത്.
വന്നത്
ഭദ്രകാളി നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നതാണ്.
ഉണ്ടായിരുന്നതാണ്.
അപ്പൊ വന്നപ്പോ ഇതാണ് മെയിൻ അന്ന് കണക്കാക്കിയിട്ട് ചെയ്തത്. പക്ഷെ ഇപ്പോഴും അഷ്ടമംഗല്യ പ്രശ്നം വെച്ച് നോക്കുമ്പോഴാണ് പറയുന്നത് രണ്ടും തുല്യ
രണ്ടുപേർക്കും തുല്യമാണ്.
തുല്യ പ്രാധാന്യമാണ്.
ഇരിപ്പിടമായാലും എന്താണേലും തുല്യമേ പറ്റൂ.
അപ്പൊ ശരിക്കും ഇതേപോലെ തന്നെ അവിടെയും ചെയ്യേണ്ടി വരും.
അമ്പലം പോലും അതേമാതിരി വേണമെന്നായിരുന്നു.
സ്ഥലം അതാണ്. ആ സ്ഥലം വാങ്ങിയിട്ട് പാർവതിനെ അങ്ങോട്ട് മാറ്റി, എന്നിട്ട് ഭദ്രകാളിനെ അവിടുന്ന് ഇവിടേക്ക് കൊണ്ടു നിർത്തണം. ഭാവിയിൽ പാർവതി അവിടെയും ഭദ്രകാളി ഇവിടെയും വരും. അങ്ങനെ മുഖത്തോട് മുഖം നോക്കി
ഇവിടെ ഉണ്ടാവണം. എന്നാ സ്ഥലം ഇപ്പൊ നമ്മുടെ ഇതിനെ കയ്യിൽ തന്നെയാണ്.
വേറെ ആളുടെ സ്ഥലം ചോദിക്കണം. ആൾ തരാൻ തയ്യാറാണെങ്കിൽ അത് വാങ്ങണം.
നമ്മൾ അതും കൂടി ചെയ്യണം. കാരണം വിധി പ്രകാരം അത് ചെയ്തേ പറ്റില്ല അല്ലേ?
അത് കിട്ടണവരെ ഉള്ളതിനെ പരിപാലിക്കും.
ഈ രൂപമില്ലാതെ കിടന്നിരുന്ന സമയത്തൊക്കെ ശരിക്കും നാട്ടിലൊരുപാട് അനിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ
അന്നത്തെ കാലത്ത്.
ഇപ്പൊ അത് വെക്കാൻ തന്നെ കാരണം ഞങ്ങൾ വന്നപ്പോഴാണ് നമ്മളിത് നോക്കലും ഈ പ്രതിഷ്ഠ നടത്തിയതൊക്കെ.
പ്രശ്നങ്ങൾ വന്നപ്പോ. ഇവിടെ പൂജ എങ്ങനെയാ? പൂജ
പൂജ ചെയ്യുന്നത്
നിത്യപൂജ തന്നെയാണ്.
അല്ല, പൂജ ചെയ്യുന്നത് പൂജ
വാസുദേവൻ നമ്പൂതിരി.
വാസുദേവൻ രാവിലെ വൈകുന്നേരത്തും പൂജ
തിരുമേനിയാണ് വാസുദേവൻ.
രണ്ടു നേരം പൂജ.
ഇപ്പൊ അടച്ചിട്ടുള്ളൂ.
ഇപ്പൊ അടച്ചുള്ളൂ.
ഇവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ എന്ത് കാര്യങ്ങൾ പ്രാർത്ഥിച്ചാലും നമുക്ക് ഫലസിദ്ധിയുള്ള
നടക്കും. ഫലസിദ്ധിയുണ്ട്. അത് ദൂരദേശത്ത് നിന്ന് പോലും ഒരുപാട് പേര് തിരുവനന്തപുരത്ത് ഇപ്പൊ ഈ ഷീറ്റ് ചെയ്തത് തിരുവനന്തപുരത്തുള്ള ഒരു വ്യക്തിയാണ്.
ആ, അത് ശരി.
ഒരുപാട് പേര് പുറമെ ഉള്ളവർക്ക് വലിയ
ഇപ്പൊ ഇത് പാലക്കാട് നിന്നൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ ഏത് വഴിക്ക് വരണം?
ഒരുപാട് പേരുണ്ട്.
ഒറ്റപ്പാലം.
പാലക്കാട് നേരെ ഒറ്റപ്പാലം, ഒറ്റപ്പാലത്ത് നേരെ
ഒറ്റപ്പാലത്ത് നിന്ന്
7 കിലോമീറ്റർ.
ക്രോസ് ചെയ്ത് മായന്നൂര്.
പാറമേൽപ്പടി ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം.
പാറമേൽപ്പടി എന്ന് പറഞ്ഞാൽ
ഗൂഗിൾ ലൊക്കേഷൻ ഉണ്ട്. ഗൂഗിൾ.
ഏത് വഴിക്ക് വരികയാണെങ്കിലും ഒറ്റപ്പാലം വന്നിട്ട് തൃശ്ശൂരിൽ നിന്നാണെങ്കിലും ഒറ്റപ്പാലം വന്ന് ഇറങ്ങി
അല്ലാതെ തൃശ്ശൂരിൽ നിന്ന് ചേലക്കര വഴി വരാം.
തൃശ്ശൂർ, ചേലക്കര, പാലക്കാട്, ആലത്തൂര് ഇങ്ങനെ വരാം.
വരാം.
ആലത്തൂർ വഴിയും വരാം. പഴയന്നൂർ വന്ന്
വന്നാൽ പഴയന്നൂരിൽ നിന്ന് തിരിഞ്ഞു വരണം. ചേലക്കര നിന്ന് വരികയാണെങ്കിൽ കായംകുളത്ത് നിന്ന് തിരിയണം. തൃശ്ശൂർ, വടക്കാഞ്ചേരി, ചേലക്കര, കായംകുളത്ത് നിന്ന്
തൃശ്ശൂർ ജില്ലയുടെ അറ്റമാണ്.
അതെ അതെ.
പിന്നെ മറ്റുള്ള ദേവതകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യം, ഇവിടെ ആഭരണങ്ങളില്ല. മഞ്ചാടിമാലയും പീലിയും പിന്നെ ബാക്കി നാഗങ്ങളാണ് ആഭരണം.
ഇവിടെ ഈ
കാലിലും കഴുത്തിലുമെല്ലാം അഷ്ടനാഗങ്ങളില് വിഭൂഷിതയായിട്ടുള്ള ദേവിയാണ്.
ദേവിയാണ്.
ക്ഷിപ്രകോപിയുമാണ്, ക്ഷിപ്രപ്രസാദിനിയാണ്. നമ്മള് മനസ്സറിഞ്ഞ് വിളിച്ച 100% കൂടെ ഉണ്ടാവും. അതിൽ യാതൊരു തർക്കമില്ലാത്ത കേസാണ്.
പുറമേക്കാർ ഒരുപാട് പേര്
ഒരുപാട് പേര് പുറമേലും നമ്മള്
അവർക്കൊക്കെ
അതല്ലേ.
ഒരുപാട് പേര്
മംഗല്യ മംഗല്യപൂജ, ഉമാമഹേശ്വരി പൂജ ഇതൊക്കെ പ്രാധാന്യമാണ്.
മംഗല്യപൂജയ്ക്കൊക്കെ ഭയങ്കര ഫലസിദ്ധിയുള്ള പിന്നെ അതുപോലെ ഭദ്രകാളിക്ക് ഗുരുതി നമ്മൾ പുറം ദേശങ്ങളിൽ നിന്ന് വരെ നമ്മളോട് വിളിച്ചു പറഞ്ഞ് നിങ്ങളിവിടെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചു പറയുന്നുണ്ട്, പുറം ദേശങ്ങളിൽ നിന്ന് പോലും.
എല്ലാം അത് എല്ലാ മലയാള മാസം ആദ്യത്തെ വെള്ളി, വെള്ളിയിലാണ്.
മുപ്പിട്ട് വെള്ളി.
അല്ലാതെ എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരത്ത് പോയിട്ടുണ്ട്. രാവിലെ എത്ര മണിക്ക് തുറക്കും? രാവിലെ
രാവിലെ 5:30-ക്ക് 10 മണിക്ക് അടയ്ക്കും.
5:30-ക്ക് തുറക്കും.
വൈകുന്നേരം?
തിരക്കുള്ള ദിവസമാണെങ്കിൽ 11 മണിയൊക്കെ ആവും ചിലപ്പോ.
വൈകുന്നേരം?
വൈകിട്ട് 5:30 to 7.
5:30 to 7 എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്.
ഈ വഴിപാടുകളൊക്കെ എന്നുണ്ട്.
എന്നുണ്ട്.
അല്ല,
അതില് പ്രധാന വഴിപാടുകളൊക്കെ രാവിലെ മാത്രമേ ഉള്ളൂ.
അല്ല, അതല്ല, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. മുട്ടകൾ എല്ലാ ദിവസവും ഉണ്ട്.
വെള്ളി, ഞായർ, ഈ 3 ദിവസം ഇവിടെ പ്രധാനമാണ്.
രാവിലെ
പ്രധാനമാണ്.
തിരക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഈ 3 ദിവസങ്ങളാണ്, ചൊവ്വ, വെള്ളി, ഞായർ.
അത് ഭഗവതി ക്ഷേത്രമാണ്. കൊടിയാഴ്ചകളാണ് ഈ ചൊവ്വ, വെള്ളി, ഞായർ കൊടിയാഴ്ച ദിവസമാണ്. അന്ന് പ്രത്യേക തിരക്ക് കൂടുതലുണ്ട്. അല്ലാത്ത ദിവസമൊക്കെ തിരക്ക് കമ്മിയാണ്. എല്ലാ ദിവസവും മുട്ടുറക്കലുണ്ട്. അത് രാവിലെ മാത്രമേ ഉള്ളൂ, വൈകിട്ടില്ല.
അപ്പൊ എന്തായാലും ഇവിടുത്തെ ആചാരങ്ങളെന്നൊക്കെ കേട്ടു. അപ്പൊ മാക്സിമം ആളുകൾ ഇത് കാണാൻ തന്നെ ഇതിന്റെ പുറത്ത് ഞാൻ വന്ന് കണ്ടപ്പോ ഭയങ്കര ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ. ഇതിന്റെ ശ്രീകോവിലും രണ്ട് ക്ഷേത്രങ്ങളുണ്ട് ഇതിന്റെ ഉള്ളിൽ. ഈ രണ്ട് ക്ഷേത്രങ്ങളും ഇതിന്റെ ചെറിയുള്ള സൗകര്യങ്ങൾ വെച്ചിട്ട് അവർ മനോഹരമാക്കിയിട്ട് ചെയ്തിട്ടുണ്ട് ഈ ക്ഷേത്രം. അപ്പൊ എന്തായാലും കാണാനും നമ്മൾ പ്രാർത്ഥിക്കാനും കാണാനും ഒക്കെ ഒരു ഇതുള്ള ക്ഷേത്രം. പിന്നെ ഇവിടുത്തെ സിദ്ധികൾ പറഞ്ഞു, ഏത് കാര്യങ്ങൾ പ്രാർത്ഥിച്ചാലും ഇവിടെ നടക്കും. അവർക്കത് അനുഭവസ്ഥരാണ് ഇത് കുറെ ആളുകൾ. അപ്പൊ എന്തായാലും നിങ്ങളിത് വരേണ്ടത് തൃശ്ശൂർ ജില്ലയിലാണ് ഈ ക്ഷേത്രം. അപ്പൊ ഒരു പ്രാവശ്യമെങ്കിലും തൃശ്ശൂർ ജില്ലയിലെ ഈ വഴി കൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വന്ന് കാണേണ്ട ക്ഷേത്രമാണ്. ഇത് വെറുതെ പറയണല്ല, അതിന്റെ പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ അതിന്റെ മനോഹാരിത ഒന്ന് വേറെയാണ്. എന്തായാലും ഈ അമ്പലം പുറത്തുള്ള ആളുകളൊക്കെ അറിയപ്പെടുത്ത കണ്ടമാനം എല്ലാവരും പുറം ദേശങ്ങളിൽ നിന്ന് കണ്ടമാനം ആളുകൾ ഇവിടെ വരട്ടെ. അപ്പൊ സന്തോഷം.